ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് ശ്രീവിദ്യ മുല്ലച്ചേരി. സ്റ്റാർ മാജിക്കിലൂടെ ശ്രദ്ധേയയായ നടി സിനിമയിലും ടെലിവിഷനിലുമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അതിലും ശ്രദ്ധേയം നടിയുടെ ഹണിമൂൺ വിശേഷങ്ങളാണ്. കഴിഞ്ഞ മാസമാണ് ശ്രീവിദ്യയും സംവിധായകൻ രാഹുൽ രാമചന്ദ്രനും വിവാഹിതരാവുന്നത്. ശേഷം നിങ്ങൾ കമന്റൊക്കെ ഇട്ടിട്ടിരിക്കൂ, ഞങ്ങൾ ഹണിമൂൺ ആഘോഷിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ശ്രീവിദ്യയും രാഹുലും മലേഷ്യയിലേക്ക് പോയിരുന്നു. ചിലർ താരങ്ങളുടെ തമാശ ഏറ്റെടുത്തെങ്കിൽ മറ്റു ചിലർ വളരെ മോശമായിട്ടാണ് ഇതിനെ സമീപിച്ചത്. പുതിയൊരു പോസ്റ്റിനു താഴെ അശ്ലീല പരാമർശവുമായി എത്തിയ ആൾക്ക് തക്കതായ മറുപടി നൽകിയിരിക്കുകയാണിപ്പോൾ ശ്രീവിദ്യ. താനൊരു സംവിധായകനല്ലേ, ഇങ്ങനെയൊക്കെ ഊളച്ചിരിയും കോപ്രായങ്ങളും എന്തിനാ കാണിക്കുന്നേ എന്നായിരുന്നു ഒരാൾ രാഹുലിനോട് ചോദിച്ചത്. കമന്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ മറുപടിയുമായി ശ്രീവിദ്യയുമെത്തി. എന്നാൽ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ എഴുതിത്തരൂ ഞങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന്, ഒന്ന് പോയപ്പാ എന്നായിരുന്നു നടി കമന്റിലൂടെ പറഞ്ഞത്. നടിയുടെ മറുപടി ഏറ്റുപിടിച്ച് ഒരാൾ കളിയുടെ വീഡിയോ ഇടൂ എന്നുകൂടി നടിയോട് പറഞ്ഞു. അമ്മയോടൊന്ന് ചോദിച്ചു നോക്കൂ സഹോദര, പഴയതേതെങ്കിലും കാണും എന്നായിരുന്നു ഇയാൾക്ക് നൽകിയ മറുപടി. താരത്തിന്റെ ഈ മറുപടിക്ക് കൈയടിച്ചുകൊണ്ടാണ് ആരാധകരുടെ കമന്റുകൾ. ശ്രീവിദ്യയും രാഹുലും 6 വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് ഇക്കഴിഞ്ഞ മാസം വിവാഹിതരാവുന്നത്. ഒരു വർഷം മുമ്പ് വിവാഹ നിശ്ചയം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് താരങ്ങളുടെ പ്രണയകഥ പുറത്തുവരുന്നത്. 5 ദിവസങ്ങളിലായി വലിയ ആഘോഷത്തോടു കൂടിയാണ് താരങ്ങൾ വിവാഹം കഴിച്ചത്. സെപ്റ്റംബർ